എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ, എന്താണ് ഇനി അവരുടെ ആക്ഷൻ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെ നിങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് ആ വ്യക്തി വിചാരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. അതായത് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എപ്പോഴെത്തിയാലും അത് നിങ്ങൾക്ക് അറിയാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. പോസിബിളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം റീഡിങ്സോ മറ്റു കാര്യങ്ങളോ വെച്ചിട്ട് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും നിങ്ങൾ എടുത്തു കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ പോക്കിൻ്റെ ഒരു എന്താ പറയുക, അതിൽ എന്തെങ്കിലും നിങ്ങൾ മാറ്റങ്ങൾ വരുത്തണോ, നിങ്ങൾക്കൊരു Motivation എന്നുള്ള രീതിയിലോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് എന്നുള്ള രീതിയിലോ ഒക്കെ തന്നെ നിങ്ങൾ ഇതിനെ പോസിറ്റീവായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഈ റീഡിങ്സ് കാണുന്നതിൻ്റെ പേരിൽ എടുക്കരുത്. എൻ്റേതെന്നല്ല, ഏത് റീഡിങ്സ് ആയാലും, അല്ലെങ്കിൽ അത് ഒരു ആസ്ട്രോളജി പ്രകാരമായാൽ പോലും ഒരു ലൈഫിൻ്റേതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഇത്തരം റീഡിങ്ങിൽ കൂടെ അല്ലെ മറ്റാളോ ആസ്ട്രോളജി പരമായിട്ടോ നിങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അത് വളരെ വ്യക്തമായിട്ടും യുക്തമായിട്ടും കാര്യങ്ങളെ വിശകലനം ചെയ്ത് നിങ്ങൾക്ക് യുക്തിസഹമായിട്ട് വ്യക്തതയോടുകൂടി കാര്യകാരണ സഹിതം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എന്ത് പ്രധാനപ്പെട്ട തീരുമാനവും ലൈഫിൽ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു അഡ്വൈസ് കൂടി ഞാൻ തരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, പക്ഷേ എങ്കിൽ ഒന്നുകൂടി ഷഫിൾ ചെയ്തേക്കാം, കാരണം അത്രയും സമയം പോവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം വലിയ വീഡിയോസ് നമ്മൾ കയറ്റുന്ന സമയത്ത് അത്രയും സമയം കൂടെ നമുക്ക് പോവാണ്, വീഡിയോ അപ്ലോഡ് ആവാൻ കുറേ ടൈം എടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ, എന്താണ് വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ ഒക്കെ നമുക്കൊന്ന് നോക്കാം.
ഇത്രയും കാർഡ്സാണ് ഞാനിപ്പോൾ ഇന്ന് എടുത്തത്, ഇത്രയും എടുക്കുന്നുള്ളൂ. ഇത് ഒത്തിരി കാർഡുണ്ട്, കൂടുതലും കാർഡുണ്ട് ഇന്ന്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ കഴിയുന്ന, അല്ല ഈ ഒരു സ്പ്രെഡ് ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ കാർഡിൻ്റെ ഒരു ഘടനയനുസരിച്ച് എനിക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇത് കാണുന്ന ആൾക്കാരിൽ ഏറെ പേരും ഒന്നുകിൽ ഒരു നോ കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ്, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു വീഡിയോ കാണുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം തന്നെ നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത് ആ ഒരു വ്യക്തിയാണ് അതിന് കാരണം. കാരണം ഈ ബന്ധത്തിന് നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ട എല്ലാ എഫേർട്ടും എടുത്തിട്ടുള്ളത് ഈ ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യ സമയങ്ങളിൽ വളരെയധികം ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, അല്ലെ ഈ ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതിനെ ചിന്തിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ആ വ്യക്തി എന്ന് പറയുന്നത് അവര് നിങ്ങളെ ഈ ബന്ധത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരികയായിരുന്നു എന്നുള്ള സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ അതിനൊരു കാരണം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വ്യക്തി അന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റെന്തോ ഒരു റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള തന്നെ എന്തോ ഒരു പ്രശ്നം സംഭവിക്കുകയും അത് അദ്ദേഹത്തെ മാനസികമായിട്ട് വളരെയധികം വേദനിപ്പിക്കുകയും, അത് സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണിക്കുന്നത്, അപ്പോൾ ആ ഒരു ഇൻസിഡന്റ് അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ച് വളരെയധികം ട്രോമയിലേക്ക് കൊണ്ടുവന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് നിങ്ങളെ കണ്ടുമുട്ടുന്നതും നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇഷ്ടം അറിയിക്കുന്നതും നിങ്ങളെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നതുമൊക്കെ ആ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് ഇതിനോട് ഒരു അടുപ്പമോ ചായ്വോ ഒന്നും, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഉള്ള ആ ഒരു അഡിക്ഷന്റെ അവസ്ഥയൊന്നും അന്ന് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിലല്ല ഈ ഒരു വ്യക്തിയോട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം വിഷമമുളവാക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇഷ്ടമല്ലായിരുന്നിട്ട് പോലും പക്ഷേ ഈ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ ഈ വ്യക്തിക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരു രീതിയിലും മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
കാരണം അത്രയധികം ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന്, ആ ഒരു സങ്കടത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് ആ വ്യക്തിയെ സഹായിച്ചത് നിങ്ങളാണ്. അത് തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ അന്നേരത്തെ ഒരു സിറ്റുവേഷനിൽ വലിയ സന്തോഷമായിരുന്നു, ഒരു സമാധാനമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തുള്ള കാര്യങ്ങൾ ഒത്തിരിയാണ്. അത് ഇദ്ദേഹത്തിന് മറക്കാൻ സാധിക്കുന്നില്ല ഇപ്പോഴും. നിങ്ങൾ ഏത് സിറ്റുവേഷനിലായാലും, നിങ്ങളുടെ ബന്ധം ഏത് സിറ്റുവേഷനായാലും. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ നിന്നുണ്ടായ ട്രോമ അത് ഹീൽ ചെയ്യാൻ സഹായിച്ചത് നിങ്ങളാണ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ പോകെ പോകെ നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് വളരെയധികം അഡിക്റ്റഡ് ആകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അതായത് ഈ വ്യക്തിക്ക് മറ്റാരിൽ നിന്നും ഒരിക്കലും കിട്ടാത്ത, അല്ലെ മറ്റാരും കൊടുക്കാത്ത ഒരു സ്നേഹം നിങ്ങൾ ഇവർക്ക് നൽകിയിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ ഒരു സിറ്റുവേഷനിലും നിങ്ങളിപ്പോ നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങളുടെ സ്ഥാനത്തേക്ക് മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ പോലും ഈ വ്യക്തിക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ചിലപ്പോൾ ഇത് ദീർഘകാലമായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ ഒക്കെ ആകാനും മതി, അല്ലെങ്കിൽ കുറച്ച് ഷോർട്ട് ടൈം മാത്രമായിട്ടുള്ളതും ആവാം. പക്ഷെ എന്ത് തന്നെയായാലും ഈ വ്യക്തിക്ക് നിലവിലെ സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ഒരു സ്ഥാനത്തേക്ക് മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പോ അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ ഇനിയിപ്പം സുഹൃത്തുക്കളോ മറ്റാരെങ്കിലുമോ അല്ലെങ്കിൽ വേറൊരു തേർഡ് പാർട്ടിയോ ഉണ്ടെങ്കിൽ പോലും അവിടെ അവര് ആഗ്രഹിക്കുന്ന, അതിപ്പോ അവരുടെ ഒരു മാതാപിതാക്കളാണെങ്കിൽ പോലും അവരുടെ കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും അവരാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ നൽകിയിരുന്ന ഒരു സ്നേഹമോ കരുതലോ ഒന്നും അവർക്ക് കിട്ടുന്നില്ലാത്ത ഒരു തോന്നലാണ് അവർക്കുള്ളത്. അതായത് അത്രത്തോളം ഒരു അറ്റാച്ച്മെന്റ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടായിരുന്നതെന്ന് ഇപ്പോ ഈ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ വിഷമം ഉണ്ടാക്കുന്നു. പക്ഷെ അത് നിങ്ങളോട് പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിപ്പോ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു അവസ്ഥ ഇപ്പൊ ഇനി ഫസ്റ്റ് ടൈം അല്ല, നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ഫസ്റ്റ് ടൈം ഒന്നുമല്ല. നിങ്ങൾക്കിടയിൽ നേരത്തെയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ അകന്നു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അകന്നു പോവുകയൊക്കെ ചെയ്തിട്ടുള്ളപ്പോഴും ആ വ്യക്തിക്ക് ഇത് വളരെയധികം വിഷമമാണ്. അന്നേരം ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു അറ്റാച്ച്മെന്റ്, ആ ഒരു കെയർ, ആ ഒരു സ്നേഹം ഒന്നും, ഒരു ഇന്റിമസി ഒന്നും ആ വ്യക്തിക്ക് മറ്റെവിടെ നിന്നും കിട്ടുകയോ ഫീൽ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അന്നേരമൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അത്രത്തോളം ഒരു വേദനയൊന്നും തോന്നിയിട്ടില്ല, അത്രത്തോളം ഫീലിങ്സ് ഒന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഈ ഒരു അകൽച്ച ആണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ചയല്ല, അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്നൊരു ചെറിയ അകൽച്ച വന്നാൽ പോലും ഈ വ്യക്തിക്ക് അത് വളരെയധികം വേദന ഉളവാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ട്രോമയിലേക്ക് പോകുന്ന ഒരവസ്ഥ. കാരണം അത്രത്തോളം നിങ്ങൾ രണ്ട് പാർട്ട്നേഴ്സും വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്ത് അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പരമമായ സത്യം. അതല്ലെങ്കിൽ അതാണ് ഈ ഒരു വ്യക്തിയെ എത്രത്തോളം വിഷമിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോ ഇപ്പോഴ് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ബന്ധത്തോളം പ്രത്യേകതയുള്ള, ഈ ബന്ധത്തിന് എന്തോ പ്രത്യേകതയുണ്ട്, മറ്റൊരു ബന്ധത്തിനും അതുപോലെ സാധിക്കില്ല എന്നുള്ളത് ഈ വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്നുള്ളതായിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണെന്ന് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ളതെന്ന് പറയുന്നത്, അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരു ട്രൂ ആയിട്ടുള്ള ഒരു ഇന്റൻഷൻ ആണ് നിങ്ങളോട് ഉണ്ടായിരുന്നത്. നിങ്ങളെ അകന്നു നിൽക്കാനോ നിങ്ങളെ പിരിഞ്ഞു നിൽക്കാനോ ഒന്നും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. വളരെയധികം ആ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്, ഇത് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി ഒരു ബന്ധമാണ്, ഇത് ഒരിക്കലും എനിക്ക് വിട്ടുപോകാൻ സാധിക്കില്ല എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ മറക്കാനോ അല്ലെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനോ ഒന്നും ഇവർക്ക് സാധിക്കുന്നില്ല. അതായത് അവർ ശ്രമിച്ചു, ഈ ബന്ധത്തിൽ നിന്ന് അകന്നു പോകണമെന്ന് ശ്രമിച്ചിട്ട് പോലും അവർക്കത് സാധ്യമാകുന്നില്ല എന്നാണ്. അത് കാരണം കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഈ ഒരു നിങ്ങളുടെ ഓർമ്മകളിലേക്ക്, നിങ്ങളുടെ ബന്ധത്തിന്റെ നല്ല സമയങ്ങളിലേക്ക്, നിങ്ങൾ ഒന്നിച്ച് ചെലവഴിച്ച സാഹചര്യങ്ങളിലേക്കൊക്കെ വീണ്ടും വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്കും അതേ ഫീല് തന്നെയാണ്. നേരത്തെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ട് നിങ്ങൾ ബന്ധം നോ കോണ്ടാക്റ്റിലൊക്കെ വന്നിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയും വേദന ഉണ്ടാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം അത് നൊന്തു വേദനിച്ച സമയത്ത് പോലും നിങ്ങളെ അതധികം വേദനിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോ നിങ്ങൾക്കും ആ വ്യക്തിക്കുള്ള അതേ ഫീലിംഗ് ആണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ ഈ ഒരു റീഡിങ് കാണുന്നത് തന്നെ എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങളെ ഇപ്പോ ഇത് വളരെയധികം വേദനിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു വിഷമം മുറുകെ പിടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ട് നിങ്ങളെ അത് ബാധിക്കുമെന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് വിട്ട് മുന്നോട്ട് പോകാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാനോ പിന്നെ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ആവാനോ ഫുള്ളായിട്ട് മൂവ് ഓൺ ആവാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യം, തിരിച്ച് അവർക്കും അത് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ അവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു നിങ്ങളിൽ അവരെത്രമാത്രം അഡിക്റ്റഡ് ആയിരുന്നു എന്ന് അവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ബന്ധത്തിന്റെ ആഴം അന്നേരം ഒന്നും മനസ്സിലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളും റിയലൈസ് ചെയ്യുന്നു ആ വ്യക്തിയിൽ അല്ലെ ആ ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം അഡിക്റ്റഡ് ആയിരുന്നു എന്ന്. ആ വ്യക്തി ഇപ്പോൾ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് കാണുന്നത്. അവര് വളരെയധികം വിഷമിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അവര് അതിലൊന്നുമല്ല അവരുടെ ശ്രദ്ധ. അവരുടെ ശ്രദ്ധ നിങ്ങളിലേക്കാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്നൊക്കെ അവര് ഇപ്പോൾ ചിന്തിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ എത്രമാത്രം ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ബന്ധം നിങ്ങൾ തിരികെ എത്രമാത്രം ആഗ്രഹിക്കുന്നു, പഴയ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ആ വ്യക്തിയും ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്കോ അവർക്കോ ഈ ബന്ധത്തിൽ നിന്ന് ടോട്ടലി പിരിഞ്ഞു പോകാനായിട്ട്, കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോകാനായിട്ടോ അല്ലെ മൂവ് ഓൺ ചെയ്യാനോ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്നത് ലവേഴ്സാണ്. നിങ്ങൾ ഇനി എത്ര പിരിഞ്ഞിരുന്നെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടുപോകാൻ സാധിക്കത്തില്ല. ഈ വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെ നിങ്ങളായിരിക്കാം വളരെയധികം ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഇതില് ഒരാൾ തീർച്ചയായിട്ടും വളരെ പക്വത ഇപ്പൊ കൈവന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയാലും ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ ഒരു കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കുന്നില്ല. മനസ്സുകൊണ്ട് പോലും നിങ്ങളെ കുറ്റപ്പെടുത്തണമെന്നൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ കൂടില്ലാതെ ആ വ്യക്തിക്ക് ജീവിതത്തിൽ സന്തോഷങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉള്ളതായിരുന്നു ആ വ്യക്തിയുടെ സന്തോഷമെന്ന് ആ വ്യക്തി തിരിച്ചറിയുന്ന വേദനയിലാണിപ്പോ. കാരണം പറഞ്ഞല്ലോ, കാലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ത്, നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായേ തീരൂ എന്ന് കാലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അവരുടെ ജീവിതത്തിന്റെ ഒരു അവശ്യമായിട്ടുള്ള ഒരു പാർട്ടാണ് നിങ്ങൾ, അല്ലെ അവരുടെ ജീവിതത്തിന്റെ അവരുടെ ലൈഫിൽ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമാണെങ്കിൽ തന്നെയും ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അവർക്ക് നിങ്ങളെ തീർച്ചയായിട്ടും പിരിയാൻ കഴിയില്ല. ഇപ്പോ നിങ്ങൾ എത്ര സെപ്പറേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയേ മതിയാവുള്ളൂ. പരസ്പരം സ്നേഹമായാലും എന്തായാലും നേരത്തെ പങ്കുവച്ചിരുന്ന പോലെ ഒരുപോലെ പങ്കുവെച്ചേ മതിയാവുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും വിജയം ആഗ്രഹിക്കുന്നുണ്ട്.
ഈ നിങ്ങൾ അടുത്ത് അല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബന്ധം റീയൂണിയൻ ഉണ്ടാവാൻ ഈ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ അല്ല നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പോലെ ഈ വ്യക്തിയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളെ വിട്ടുപോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോകുന്നത് ഒരു വന്നിട്ടുള്ളതും പല സാഹചര്യങ്ങളിലും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ ഇത്ര കഠിനമായിട്ട് ഒരിക്കലും നിങ്ങളെ അത് വേദനിപ്പിച്ചിട്ടില്ല, അല്ല നിങ്ങളെ അതൊരു ട്രോമയിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പക്ഷെ ആ വ്യക്തി അന്നും വളരെയധികം വേദനയിലേക്കാണ് പോയിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്താ പറയുക, അത്രത്തോളം പിരിയാനാവാത്ത ഒരു വ്യക്തിയാണ് ആ വ്യക്തിയെന്നും ഇത് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണെന്ന് നിങ്ങളും തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിലുള്ള നിങ്ങൾക്ക് തമ്മിലുണ്ടായ എന്തെങ്കിലും സംസാരമോ വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ പൗരുഷമായ വാക്കുകളോ ഒക്കെ ആ വ്യക്തിയെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാവാം, നേരത്തെയൊക്കെ പറഞ്ഞതുമൊക്കെ ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ അതൊക്കെ ഇങ്ങനെ മുറിപ്പാടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി അതൊന്നും വെച്ച് നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്താനോ നിങ്ങളെ മോശമായിട്ട് ചിന്തിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല. ആ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം, സന്തോഷം പങ്കിടണം, സ്നേഹം പങ്കിടണം. ഇപ്പോൾ ആ വ്യക്തി വളരെയധികം ദുഃഖിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു എല്ലാം കഴിഞ്ഞോ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു പോയോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ഒരു മനം മടുത്തിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റി പല പ്രാവശ്യമായിട്ട് പിണങ്ങി പോവുകയും പിരിഞ്ഞു പോവുകയും ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങളെ മുറുകെ ആ വ്യക്തി പിടിച്ചിരിക്കുകയാണ്. നിങ്ങളിലേക്ക് ശക്തമായി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിൽ നല്ല മുറിപ്പാട് ഏറ്റിട്ടുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അതിനെയൊക്കെ ഹീൽ ചെയ്തുകൊണ്ട് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം, നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവണം, ഈ ഒരു ഇത് താൽക്കാലികം മാത്രമായിരിക്കണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം പെട്ടെന്ന് ഉണ്ടായ ഒരു സഡനായിട്ടുണ്ടായ ഒരു വേർപിരിയലാവാം, നിങ്ങൾക്കിടയിലുണ്ടായ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് സഡനായിട്ടുണ്ടായ ഒരു വേർപിരിയലാകാം. അത് ചിലപ്പോൾ കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്. അത് അത്രത്തോളം വേദന സമ്മാനിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു അകൽച്ച ഇത്രയും വന്നു പോയത്. പക്ഷെ എത്ര ശാരീരികമായിട്ട് നിങ്ങൾ അകന്ന് നിന്നു അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ ഈ റീഡിങ് കാണുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണോ അതേക്കാൾ കുറച്ചുകൂടെ കൂടിയ ഫീലിംഗ് ആണ് ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നു. അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിലല്ല, ഇത്തിരി താമസിച്ചാൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതയാത്രയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും റീയൂണിയൻ ഉണ്ടാവുക തന്നെ ചെയ്യും. പരസ്പരം കാര്യങ്ങൾ പങ്കുവയ്ക്കാനും നിങ്ങൾക്കിടയിൽ വന്നു പോയിട്ടുള്ള വിഷയങ്ങളെ ഹീൽ ചെയ്യാനും ഒക്കെ സാധിക്കും എന്ന് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഈ റീഡിങ് കൂടി നമുക്ക് കിട്ടിയ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.